ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എവിക്ഷനിൽ നമ്മുടെ ജബ്രി കോംബോയെ രണ്ടായി കീറി പിളർന്നുട്ടാ. ഇപ്പൊ ജായും ബ്രിയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെ ഗബ്രിയാണ് ഇന്ന് എവിക്റ്റ് ആയിട്ടുള്ളത്. ഭയങ്കര ഓവർ കോൺഫിഡൻസോട് കൂടെയാണ് ഗബ്രി പവർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായത്. പ്രേക്ഷകരുടെ വിധി എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണം. പക്ഷെ ആ പരീക്ഷണം ചീറ്റിപ്പോയി. പ്രേക്ഷക വിധി ഗബ്രിക്ക് എതിരെയായിരുന്നു. ഈ ഒരു കോംബോയെ പൊളിച്ചടക്കുക എന്നുള്ളത് ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ അപ്പം മുതലേ ഉള്ള എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു. ബിഗ് ബോസ് ഹൗസ് ഇനി ഒരു മരണ വീടിന്റെ ആ ഒരു അവസ്ഥയിലാ. ജാസ്മിൻ്റെ ആ ഒരു കണ്ണീരും മോങ്ങലും കണ്ടിട്ട് നമുക്കിനി സഹിക്കാൻ പറ്റില്ല. അവൾക്ക് അത്രയും വിഷമാണ് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നാളത്തെ ആ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ അവളെയും കൂടെ അവൻ്റെ കൂടെ പറഞ്ഞു വിട്ടാൽ മതി. ഇനി നമ്മുടെ ബിഗ് ബോസ് വീട് ഒരു മരണം കഴിഞ്ഞിട്ടുള്ള ആ ഒരു വീടില്ലേ, അതിൻ്റെ സെയിം അവസ്ഥയിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുക. കണ്ണീരും കിനാവും എണ്ണിപ്പറുക്കലും ഭയങ്കര ബോറായിരിക്കും. ജാസ്മിൻ അത്രയും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ ലാലേട്ടൻ വരുമ്പോൾ ബിഗ് ബോസിൽ നിന്ന് അവളെയും കൂടെ ഒന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ സമാധാനമായിട്ട് ആ ഒരു ഷോ എല്ലാവർക്കും കാണാൻ പറ്റും.